Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്ലേഡ് കാരണം നമ്മൾ അണുബാധയെ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അത് എങ്ങനെയാണെന്നല്ലേ? പലപ്പോഴും നമ്മൾ ഷേവ് ചെയ്യുവാൻ വേണ്ടി ബ്ലേഡിനെയാണ് ആശ്രയിക്കുന്നത്. പലതരത്തിലുള്ള ബാക്ടീരിയകൾ നമ്മളെ ബാധിച്ചേക്കാം. നിങ്ങൾക്കറിയാമോ, ശരീരഭാഗങ്ങളിൽ രോമം വളരുന്നത് സ്വാഭാവിക പ്രക്രിയയാണ്. എന്നാൽ ഇത്തരത്തിൽ രോമം വളരുന്ന ഭാഗങ്ങളിൽ സ്വകാര്യ ഭാഗവും പെടും. എന്നാൽ സ്വകാര്യ ഭാഗത്തെ രോമം നീക്കം ചെയ്യുന്നത് പലർക്കുമുള്ള ശീലമാണ്. പക്ഷേ ചിലർ ഈ ഭാഗത്തെ രോമം മുഴുവനായും ഷേവ് ചെയ്ത് നീക്കാനും ശ്രമിക്കും. പ്രത്യേകിച്ചും സ്ത്രീകളാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ ഇതിനുവേണ്ടി അവലംബിക്കുന്ന ചില വഴികൾ പലപ്പോഴും പല അപകടങ്ങളും ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നു. പലപ്പോഴും അണുബാധ പോലുള്ള പ്രശ്നങ്ങളിലേക്ക് ആളുകളെ നയിക്കാനായി ഇത് വഴിയൊരുക്കും. നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുക. ഇന്ന് സ്വകാര്യ ഭാഗത്തെ രോമം നീക്കം ചെയ്യാൻ പലരും ഷേവിംഗ് ബ്ലേഡുകൾ ഉപയോഗിക്കുന്നത് പതിവാണ്. എന്നാൽ ഇത് തീരെ നല്ല പ്രവൃത്തിയല്ല. നിങ്ങൾക്കറിയാമോ, സ്വകാര്യ ഭാഗത്ത് ഇത്തരം ബ്ലേഡുകൾ ഉപയോഗിക്കുമ്പോൾ ഇവിടത്തെ കൂടുതൽ സെൻസിറ്റീവായ ചർമ്മത്തിൽ മുറിവുകൾ വരാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ഈ മുറിവുകൾ അണുബാധകൾക്ക് വഴിയൊരുക്കും. എന്നാൽ ഇതുകൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. ഈ ഭാഗത്തെ രോമം പൂർണ്ണമായും നീക്കം ചെയ്യേണ്ടതില്ല എന്നാണ് വാസ്തവം. ഇത് ട്രിം ചെയ്ത് നിർത്തിയാൽ മതിയാകും. ഇതിനായി ഷേവിംഗ് ബ്ലേഡുകളുടെ ആവശ്യവുമില്ല. നിങ്ങൾ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന തെറ്റുകളെ മാറ്റിവെക്കൂ. ഇനി മുതൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്കൂ. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിലൂടെ മുറിവുകൾ ഉണ്ടായേക്കാം. അത്തരത്തിൽ മുറിവുകളിലൂടെ നിങ്ങളിലേക്ക് ബാക്ടീരിയയും കടന്നു ചെല്ലാം. എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.